നീറ്റ് പരീക്ഷാ ക്രമക്കേടിനെ ചൊല്ലി ചർച്ചയാവശ്യപ്പെട്ട പ്രതിപക്ഷ ബഹളത്തോടെയാണ് ഇന്ന് loksabha നടപടികൾ തുടങ്ങിയത്. തന്റെ മൈക്ക് ഓഫ് ചെയ്തതായി rahul gandhi ആരോപിച്ചതോടെ സഭയിൽ അസാധാരണ രംഗങ്ങൾ അരങ്ങേറി. മൈക്ക് ഓൺ ചെയ്യാൻ രാഹുൽ സ്പീക്കറോട് ആവശ്യപ്പെടുകയും സ്പീക്കർ ombirla അതിന് ചുട്ട മറുപടി നൽകുകയും ചെയ്തു. പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ ഇന്ത്യാ സഖ്യ അംഗങ്ങൾ പ്രതിഷേധിച്ചതാണ് സഭാന്തരീക്ഷം പ്രക്ഷുബ്ധമാക്കിയത്. പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിലുള്ള വാക്പോരിന്റെ വീഡിയോ കോൺഗ്രസ് തന്നെ എക്സിൽ പോസ്റ്റ് ചെയ്തു. കോൺഗ്രസ് MP Deepender ഹൂഡയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. rahul gandhiയുടെ മൈക്ക് ഓഫ് ചെയ്തതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇടയാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർച്ചയായി സംഭവിച്ച പരീക്ഷാ പേപ്പർ ചോർച്ച രാജ്യത്തെ യുവാക്കളുടെ ഭാവി താറുമാറാക്കിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഈ വിഷയം സഭയിൽ ഉന്നയിക്കുന്നതിനിടെ rahul gandhiയുടെ മൈക്ക് ഓഫ് ചെയ്തു. ഇതോടെയാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയം ചർച്ച ചെയ്യണമെന്നും ദീപേന്ദർ ഹൂഡ ആവശ്യപ്പെട്ടു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച കഴിഞ്ഞ ശേഷം നീറ്റ് വിഷയം എടുക്കാമെന്നും സഭാചട്ടങ്ങൾ പാലിക്കണമെന്നാണ് സ്പീക്കർ രാഹുലിനെ ഉപദേശിച്ചത്. എന്നാൽ രാഹുലും പ്രതിപക്ഷവും വഴങ്ങിയില്ല. യുവാക്കളെ ബാധിക്കുന്ന വിഷയത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും സംയുക്തമായി സന്ദേശം നൽകണമെന്നും ചർച്ച വേണമെന്നും രാഹുൽ നിലപാടെടുത്തു. എന്തായാലും താൻ രാഹുലിന്റെ മൈക്ക് ഓഫ് ചെയ്തതെന്ന രാഹുലിന്റെ പരാമർശം സ്പീക്കറെ ചൊടിപ്പിച്ചു. മൈക്ക് ഓഫ് ചെയ്യാൻ എന്റെ കയ്യിൽ ബട്ടണൊന്നുമില്ല. നേരത്തെ അങ്ങനെയൊരു സംവിധാനം ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല, ombirla പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ഗൂഢാലോചനയുണ്ടെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നരേന്ദ്രമോദി ഈ വിഷയത്തിൽ നിശബ്ദമായിരിക്കെ യുവാക്കൾക്ക് വേണ്ടി രാഹുലാണ് സഭയിൽ ശബ്ദം ഉയർത്തുന്നത്. എന്നാൽ ഇത്തരമൊരു ഗൗരവമേറിയ വിഷയത്തിൽ യുവാക്കളുടെ ശബ്ദം അടിച്ചമർത്താൻ parlement ഇൽ മൈക്രോഫോൺ ഓഫ് ചെയ്യുകയാണ്, കോൺഗ്രസിന്റെ പോസ്റ്റിൽ പറഞ്ഞു. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ വിഷയം ഇന്ന് parlement ഇനെ പ്രക്ഷുബ്ധമാക്കി. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇരുസഭകളും ഉച്ചയ്ക്ക് 12 മണിവരെ നിർത്തിവെച്ചു. കോൺഗ്രസിന്റെ KC വേണുഗോപാലാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. നീറ്റ് UG, UGC net ചോദ്യപേപ്പർ ചോർച്ചാ വിഷയങ്ങളും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വീഴ്ചകളുമാണ് പ്രതിപക്ഷം ഉന്നയിക്കാൻ തയ്യാറെടുത്തത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് തനിക്ക് 22 നോട്ടീസുകൾ കിട്ടിയിട്ടുണ്ടെന്ന് loksabha സ്പീക്കർ ombirla പറഞ്ഞു. രാഷ്ട്രപതിയുടെ സംയുക്ത സഭാ പ്രസംഗത്തിൽ നീറ്റ് ക്രമക്കേടുകളെക്കുറിച്ച് നീതിപൂർവകമായ അന്വേഷണം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചാ സമയത്ത് നീറ്റ് വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സ്പീക്കർ ombirla നിഷേധിച്ചതോടെയാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. തുടർന്ന് സ്പീക്കർ 12 മണിവരെ സഭ നിർത്തിവെച്ചു. പ്രതിപക്ഷ നേതാവ് rahul gandhiയാണ് സഭയിൽ വിഷയം ഉന്നയിച്ചത്.